ഹായ് സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി അടയാണ്. ചിക്കൻ ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി അട, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്ക്. അപ്പോൾ അതിന് വേണ്ടുന്നത് നമുക്കിവിടെ അരിപ്പൊടി വേണം, അതേപോലെ ഒരു ലേശം തേങ്ങ വേണം, ഉള്ളി, ചെറിയ ഉള്ളി, അതേപോലെ തക്കാളി, ക്യാരറ്റ്, മല്ലിയില, കുറച്ച് ചിക്കന് അത് നമുക്ക് ബോയിൽ ചെയ്ത് എടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു പാത്രത്തിൽ അല്പം വെള്ളം വെച്ചൊന്ന് ചൂടാക്കി അതിലേക്ക് നമ്മൾ നമ്മുടെ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി നമ്മൾ പത്തിരിക്കൊക്കെ മാവ് കുഴക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിലും മാവ് കുഴക്കേണ്ടത്. ചൂടുവെള്ളത്തിൽ പൊടിയൊന്ന് വാട്ടി എടുക്കണം. പൊടി നല്ല രീതിയിലൊന്ന് വാട്ടിയെടുത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വാട്ടി എടുക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ അരപ്പാണ്. അതായത് തേങ്ങ, ജീരകം അങ്ങനെയുള്ള ഒക്കെ ചേർത്തുള്ള അരപ്പ്. അതിനുശേഷം നമ്മൾ അത് നല്ല രീതിയിലൊന്ന് മാവ് കുഴച്ച് ഒരല്പം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക്, ഒരു ഫ്രൈ പാനിലേക്ക് നമ്മൾ ഒരല്പം ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള ഉള്ളിയാണ്. ഒരു രണ്ട് ഉള്ളി ചെറുതാക്കി പൊടിച്ച് വെട്ടിയത് മതി. ഉള്ളി ഇട്ട് നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ പിന്നെ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളി നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കുക. ചെറിയ തീയിൽ വേണം നമ്മളിത് വതക്കിയെടുക്കാൻ, കൂടുതൽ മെൽറ്റാവേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ അതിൽ മറ്റുള്ള സാധനങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു, മസാലപ്പൊടികളെല്ലാം. അതിനുശേഷം നമ്മളതിലേക്ക് പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങയാണ്. ആ തേങ്ങ ഇട്ട് കൊടുത്ത് അതിനുശേഷം നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കി വേവിച്ച് എടുക്കണം. നമ്മളെടുത്തിട്ടുള്ള മസാലകൾ ഇതൊക്കെയാണ്. മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകപ്പൊടി, ഒരല്പം ഗരം മസാല തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പാകത്തിനുള്ള ഉപ്പ്, ഉപ്പ് കൂടരുത്, അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മളതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ നമ്മൾ ബോയിൽ ചെയ്ത് ചിക്കൻ നമ്മളത് എടുത്തിട്ട് ബ്ലെൻഡ് ചെയ്യണം. എന്ന് വെച്ചാൽ വെള്ളം ചേർക്കാത്ത രീതിയിൽ എല്ലാം ഒന്ന് പൊടിച്ച് എടുക്കുക ചിക്കന്. അതിനുശേഷം നമ്മൾ ഈ ചിക്കന് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്കിതിലേക്ക് ഫില്ല് ചെയ്യാനുള്ള ചിക്കൻ്റെ മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മസാലയിലേക്ക് നമ്മൾ ഈ ചിക്കൻ ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സാക്കി ചെറിയ തീയിലൊന്ന് വേവിച്ച് എടുക്കുക. അതിനുശേഷം നമ്മുടെ മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മാവ് നല്ല സോഫ്റ്റായി കിട്ടും. പിന്നെ നമ്മളിവിടെ എടുക്കുന്ന ഇല മുരിക്കിൻ്റെ ഇലയാണ്. മുരിക്കിൻ്റെ ഇളയ ഇല നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. മുരിക്കിൻ്റെ ഇല ആകുമ്പോഴുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ വാഴൻ്റെ ഇല പോലുള്ള ഇലകളിലൊക്കെ നമ്മൾ ഇതുണ്ടാക്കുമ്പോൾ അത് ഇല നമ്മൾ ഒഴിവാക്കണം. പക്ഷേ ഈ മുരിക്കിൻ്റെ ഇല ആകുമ്പോൾ ഇത് ഇല കൂടി കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. കാരണം മുരിക്കിൻ്റെ ഇല വളരെ നല്ല ഒരു ആരോഗ്യപരമായിട്ട് നമുക്ക് വളരെ ഉപകാരമുള്ള ഒന്നാണ് മുരിക്കിൻ്റെ ഇല. അപ്പോൾ നമ്മളിത് മുരിക്കിൻ്റെ ഇലയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ മാവ് ബോളാക്കിയെടുത്ത് അത് പരത്തി ഇലയിൽ വെച്ച് പരത്തി അതിലേക്ക് നമ്മൾ ഈ ഫില്ല് ചെയ്യുകയാണ്. ഈ ചിക്കൻ്റെ മസാലയാണ് നമ്മളിതിലേക്ക് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ അതിൻ്റെ സൈഡെല്ലാം നല്ല രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു എട്ട് പത്തെണ്ണമൊക്കെ ആയതിനു ശേഷം നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. നമുക്ക് കൈവച്ച് തന്നെ നല്ല രീതിയിൽ ഇലയുടെ വലുപ്പത്തിനനുസരിച്ച് പരത്തിയെടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലോണം പരത്തിയതിനു ശേഷമാണ് നമ്മളതിലേക്ക് ഈ ചിക്കൻ്റെ മസാല ഫില്ല് ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടയാണിത്. ഇപ്പോൾ ഒരു എട്ട് പത്ത് അടകൾ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാണ് നമ്മൾ വെക്കുന്നത്. ഇപ്പോൾ ഇഡ്ഡലിയുടെ പാത്രത്തിൽ വെള്ളമൊക്കെ നല്ല ചൂടായി വന്നതിന് തിളച്ചതിന് ശേഷം നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ തട്ടിലേക്ക് നമ്മളിത് നിരത്തി കൊടുക്കണം. ശേഷം നമ്മൾ അതിനെ മൂടി വെച്ച് ഒന്ന് മൂടി വെക്കുക. ഒരു പത്ത് ഇരുപത് മിനിറ്റ് നേരം നമ്മളിതൊന്ന് കുക്ക് ചെയ്ത് എടുക്കണം. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കതിൻ്റെ മൂടി ഒന്ന് തുറന്നു നോക്കാം. ഇപ്പം നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇലയെല്ലാം നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. സാധാരണ നമ്മൾ തേങ്ങ, ജീരകം, പഞ്ചസാരയൊക്കെ അല്ലെങ്കിൽ ചക്കരയൊക്കെ ചേർത്തിട്ടാണ് അട ഉണ്ടാക്കാറുള്ളത്. ഇതൊരു മസാല അടയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണൊന്ന് അമർത്തുക. ഇപ്പോൾ നമ്മുടെ അട വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. മസാല അടയാണ്, chicken Masala Ada. Okay, bye.